നടൻ കൃഷ്ണകുമാറിന്റെ മകളും യുവനടിയുമായ അഹാന കൃഷ്ണയ്ക്കെതിരെ പരാതി. നാൻസി റാണി എന്ന സിനിമയുടെ സംവിധായകന്റെ ഭാര്യയാണ് പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. സിനിമയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ടാണ് വിവാദം ഉണ്ടായിരിക്കുന്നത്. ജോസഫ് മനോ ജെയിംസ് സംവിധാനം ചെയ്ത ചിത്രമാണ് നാൻസി റാണി. സംവിധായകൻ 2023-ൽ മഞ്ഞപ്പിത്തം ബാധിച്ച് മരണപ്പെട്ടിരുന്നു. അജു വർഗീസ്, അഹാന കൃഷ്ണ എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ സിനിമ ഇപ്പോൾ റിലീസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ സിനിമയുടെ പ്രമോഷനുമായി അഹാന സഹകരിക്കുന്നില്ല എന്ന് ആരോപിച്ചുകൊണ്ടാണ് സംവിധായകന്റെ ഭാര്യ രംഗത്ത് വന്നത്. വിവാദമായതോടെ ഈ വിഷയത്തിൽ അഹാന പ്രതികരിച്ചു. സംവിധായകന് സിനിമ സംവിധാനം ചെയ്യാനുള്ള പരിജ്ഞാനവും ടെക്നിക്കൽ നോളേജും ഇല്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ നല്ല പരിചയസമ്പന്നനായ ഒരു അസോസിയേറ്റ് ഡയറക്ടറെയും പ്രൊഡക്ഷൻ മാനേജറെയും വെക്കാൻ സംവിധായകനോട് അഭ്യർത്ഥന നടത്തിയിട്ടുണ്ട് എന്നാണ് അഹാന പറഞ്ഞത്. പക്ഷേ ഇതൊന്നും ചിത്രത്തിന്റെ സംവിധായകൻ കേൾക്കാൻ തയ്യാറായില്ല എന്നും ഷൂട്ടിംഗ് വേളകളിൽ കൂട്ടുകാരുമൊത്ത് കാരവാനിൽ പോയിരുന്ന മദ്യപാനവും മറ്റ് ആഘോഷങ്ങളുമായി ഷൂട്ടിംഗ് ശ്രദ്ധിക്കാത്ത രീതിയിലുള്ള പ്രവൃത്തികളായിരുന്നു സംവിധായകന്റെ ഭാഗത്തു നിന്നുണ്ടായതെന്നും നടി വിശദീകരിച്ചു. തന്നോട് ശത്രുത തോന്നിയ ആ സംവിധായകൻ അതിന്റെ വിരോധം തീർക്കാൻ പൊതുസമൂഹത്തിന്റെ മുന്നിൽ തന്നെ അവഹേളിച്ചെന്നും നടി ആരോപിച്ചു. താൻ മയക്കുമരുന്നിന് അടിമയാണ് എന്നുള്ള തരത്തിൽ സംവിധായകൻ കഥ പ്രചരിപ്പിച്ചു എന്നാണ് നടി പറഞ്ഞത്. പിന്നീട് സിനിമയുടെ ഡബ്ബിങ്ങിന് അഹാനയെ വിളിക്കാതെ മറ്റൊരാളെ വെച്ച് ചെയ്തു എന്നും അത് നന്നാവാത്തതുകൊണ്ട് അഹാനയെ കൊണ്ട് ചെയ്യിക്കാൻ ഫോണിൽ സംവിധായകന്റെ ഭാര്യയുടെ അമ്മയെ ഫോണിൽ വിളിച്ചു. വേറെ ആളെ വെച്ച് നേരത്തെ ഡബ്ബ് ചെയ്ത വിവരം അറിയാവുന്ന അഹാനയുടെ അമ്മയും ആ വിഷയം സംവിധായകന്റെ ഭാര്യയോട് സംസാരിച്ചത് പിന്നാലെ ഇത് വലിയ വാക്തർക്കത്തിലേക്ക് മാറുകയും ചെയ്തു. ലൊക്കേഷനിൽ സംവിധായകന്റെ മദ്യപാനത്തെക്കുറിച്ച് അഹാനയുടെ അമ്മ തുറന്നു ചോദിച്ചു. അദ്ദേഹം മദ്യം മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ, നിങ്ങളുടെ മകൾ മയക്കുമരുന്നിന് അടിമയല്ലേ എന്ന് സംവിധായകന്റെ ഭാര്യ തിരിച്ചു ചോദിച്ചതോടെ വിഷയം വഷളായി മാറി. ഇത്തരം പ്രശ്നങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് സിനിമയുടെ പ്രൊമോഷനു വേണ്ടി അഹാനയെ വിളിച്ചപ്പോൾ പോവാതിരുന്നത്. സഹാനുഭൂതിയില്ലാത്ത, ധാർമ്മികതയില്ലാത്ത ആളാണ് അഹാന എന്ന് സംവിധായകന്റെ ഭാര്യ സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിച്ചു. ഇതിനു മറുപടിയുമായി 9 പേജടങ്ങുന്ന ഒരു വിവരണമാണ് ഇൻസ്റ്റാഗ്രാമിൽ അഹാന പോസ്റ്റ് ചെയ്തത്. എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല, എന്തുകൊണ്ട് പ്രൊമോഷന് പങ്കെടുക്കുന്നില്ല എന്നതിനുള്ള വിശദീകരണമായിരുന്നു അഹാനയുടെ ആ പോസ്റ്റ്.
കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.